എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് നമ്മുടെ ദുബായിലത്തെ യൂണിയൻ തൊട്ട് salavudeen വരെയുള്ള കാഴ്ചകളാട്ടോ. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ യൂണിയനിലത്തെ കടകളാട്ടോ ഇതൊക്കെ. ഇവിടെ കുറേ ഫുഡുകളുടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആട്ടത്. ഇതൊരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കാണുന്നതും ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് കേട്ടോ, പാക് ദർബാർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് ഫുഡിൻ്റെ കോട്ടാണ് grill and charcoal and shawarma എന്ന് പറഞ്ഞിട്ടൊരു കട. ഗ്രിൽ കണ്ടില്ലേ, ഇതാണ് ആ കട. നമ്മുടെ യൂണിയൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റേഷനാട്ടത്. ഇവിടെ കണ്ട ഡെലിവറി ബോയ്സ് നിൽക്കണുണ്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറബിക് റെസ്റ്റോറൻറ്റാണ്. നല്ല ഷവർമ്മ, നല്ല അറബിക് ഷവർമ്മ കിട്ടുന്ന കടയാട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് ആ ഡെലിവറി ബോയ്സൊക്കെ ഇവിടെ നിൽക്കണത്. ഈ കാണുന്നത് ഒരു യൂണിയനിലത്തെ ഒരു ഫേമസ് ബാറാട്ടോ. ബാറ്. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലാവുദ്ദീൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തിയിട്ട് ഇവിടെ ഫുള്ള് അക്കോമഡേഷൻസിന് കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡ് അക്കോമഡേഷൻസിന്. പിന്നെ മച്ചാന്മാരെ, നമ്മൾ ഓൾമോസ്റ്റ് salavudeen metro സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താറായിട്ടാ. എന്താ അതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു ഹൈവേ. ഇതൊക്കെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങാ. കണ്ടില്ലേ, ഇത് ആ കാണുന്നുണ്ടോ, അതാണ് മെട്രോ സ്റ്റേഷൻ. രണ്ട് സൈഡിലും മെട്രോ ഉണ്ട്, കണ്ടോ? ഈ സൈഡിലുണ്ട് മെട്രോ ഒന്നുള്ള, പക്ഷെ രണ്ട് സ്റ്റേഷൻസ് ഉണ്ട്. ഇത് എത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.